അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
മുതുതല ശ്രീ അയ്യപ്പൻകാവ് പൈങ്കുനി ഉത്രം മഹോത്സവവും പന്തീരായിരവും ഏപ്രിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ pattambi യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
pattambi മുതുതല ശ്രീ അയ്യപ്പൻകാവ് പൈങ്കുനി ഉത്രം മഹോത്സവം വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ഏപ്രിൽ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായാണ് ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കലിയുഗ വരദനും അഭീഷ്ട വരദായകനുമായ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ പൈങ്കുനി ഉത്ര മഹോത്സവം കിരാതരൂപിയായ വേട്ടക്കാരന്റെ നിറസാന്നിധ്യത്തിൽ പന്തീരായിരത്തോടു കൂടിയാണ് ആഘോഷിക്കുന്നത്. ഏപ്രിൽ ഒൻപതിന് രാവിലെ ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിപ്പാട് അഴകത്ത് മനയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പുണ്യാഹാദി പഞ്ചകാന്ത ശുദ്ധിക്രിയ, തട്ടകത്തമ്മ ശ്രീ മുത്തശ്ശിയാർ ഭഗവതിക്ക് കളംപാട്ട്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് പാട്ടുകൂറയിടൽ, ഉച്ചപ്പാട്ട്, വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ഏഴ് മണിക്ക് സന്ധ്യാവേല, തുടർന്ന് കളംപൂജ, തിരി ഉഴിച്ചിൽ, എഴുന്നള്ളിപ്പ്, കളപ്രദക്ഷിണം, കളമായ്ക്കൽ എന്നിവ നടക്കും. ഏപ്രിൽ പത്തിന് രാവിലെ ആറ് മണിക്ക് കൊട്ടിയറിയിക്കൽ, ഉഷപൂജ, ഉച്ചപൂജ, ഉച്ചപ്പാട്ട്, നാളികേര സമർപ്പണം, ബ്രഹ്മശ്രീ കുട്ടൻ നമ്പൂതിരി തോട്ടത്തിൽ മന പാഞ്ഞാളിൻ്റെ അനുഗ്രഹ പ്രഭാഷണം, വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ സന്ധ്യാവേല, ഡബിൾ തായമ്പക, വൈകിട്ട് അഞ്ച് മുപ്പതിന് കേളി, തുടർന്ന് കൊമ്പുപറ്റ്, ദീപാരാധന, മുല്ലയ്ക്കൽ പാട്ട്, തിരിച്ചെഴുന്നള്ളത്ത്, പാണ്ടിമേളം, പന്തീരായിരം നാളികേരമേറ് എന്നിവ നടക്കും.
ഈ വർഷത്തെ പൈങ്കുനി ഉത്ര മഹോത്സവം ഏപ്രിൽ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വിപുലമായ പരിപാടികളോടെയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒന്നാം ദിവസമായ ഒമ്പതാം തീയതി ഭഗവതിക്ക് കളമ്പാട്ടോടുകൂടി ആരംഭിക്കുന്നു. രണ്ടാം ദിവസമായ ഏപ്രിൽ പത്ത് വേട്ടേക്കരന് പന്തീരായിരത്തെട്ട് നാളികേരം ഏറോടുകൂടി ആണ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കുറുപ്പ് പെരുമുടിയൂർ രാധാകൃഷ്ണക്കുറുപ്പിൻ്റെയും വെളിച്ചപ്പാട് കല്ലാറ്റ് ശിവൻ്റെയും നേതൃത്വത്തിലാണ് പന്തീരായിരം നടത്തുന്നത്. അന്നേ ദിവസം തൃപ്രങ്ങോട് പരമേശ്വരമാരാർ നയിക്കുന്ന മേളം, വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. മൂന്നാം ദിവസമായ ഏപ്രിൽ പതിനൊന്ന് പൈങ്കുനി ഉത്രം രാവിലെ താന്ത്രിക ചടങ്ങുകളോടുകൂടി ആരംഭിക്കുന്നു. തുടർന്ന് മൂന്ന് മുപ്പതിന് ദേവനെ ഗംഭീരമായ മേളത്തോടെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും അതിനുശേഷം തിറ, പൂതൻ തുടങ്ങിയ ദേശപൂരങ്ങളുടെ വരവും ഉണ്ടായിരിക്കും. വൈകിട്ട് എട്ട് മുപ്പതിന് അയ്യപ്പൻ്റെ കളംപാട്ട് ആരംഭിക്കും.
ഏപ്രിൽ പതിനൊന്നിന് രാവിലെ അഞ്ചിന് നട തുറക്കൽ, മൂന്ന് മണിക്ക് പാണ്ടി പഞ്ചാരിമേളം അകമ്പടിയോടെ പുറത്തെഴുന്നള്ളിപ്പ്, അഞ്ച് മണിക്ക് പൂതൻ തിറ ഏഴ് കമ്മിറ്റികളുടെ പൂരം വരവ്, ദീപാരാധന, കളംപാട്ട് എന്നിവയും നടക്കുമെന്ന് സംഘാടക സമിതി president M Manikandan, secretary V P Deepu, ഖജാൻജി M Ramakrishnan, executive അംഗം വി പി ഉണ്ണികൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Pattambi.